إن الحمد لله الحمد لله الواحد الأحد الفرد الصمد الذي لم يلد ولم يولد ولم يكن له كفوا أحد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. فيا إخواني والأخواتي في الله، أوصيكم إياي أولا بتقوى الله. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മാർഗത്തിൽ ഞാനേറെ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന സത്യവിശ്വാസികളായിട്ടുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, റഹ്മാനായ റബ്ബിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ഇസ്ലാമിക പ്രമാണങ്ങളിൽ നിന്ന് പഠിച്ച് മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കുവാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തണമെന്ന് എന്നെ മറക്കാതെ തന്നെ ഓരോരുത്തരെയും ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, ഉണർത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല മരണാനന്തര ജീവിതത്തിൽ സ്വർഗം നൽകി നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, കഴിഞ്ഞ ആഴ്ച അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളിൽപ്പെട്ട വലിയ ഒരു അനുഗ്രഹമായ ഹൃദയവിശാലതയെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഹൃദയവിശാലത ലഭിക്കുവാനുള്ള മാർഗങ്ങളിൽ രണ്ട് മാർഗങ്ങൾ നമ്മൾ മനസ്സിലാക്കുകയും ചെയ്തു. ഒന്ന്, ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന സന്മാർഗത്തെ പരിപൂർണമായി സ്വീകരിക്കുക എന്നതും, രണ്ടാമതായി തൗഹീദിൽ അടിയുറച്ചു വിശ്വസിക്കുകയും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയും ചെയ്യുക എന്നതാണ്. ഇൻഷാ അല്ലാഹ് മൂന്നാമതായി ഹൃദയവിശാലത ലഭിക്കുവാൻ വേണ്ടി പണ്ഡിതന്മാർ പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് പഠിപ്പിക്കുന്ന മാർഗം അള്ളാഹുവിനെ സ്തുതിക്കുകയും പ്രകീർത്തിക്കുകയും സുജൂദുകൾ അധികരിപ്പിച്ചുകൊണ്ട് ഇബാദത്തുകൾ വർദ്ധിപ്പിച്ചാൽ നമ്മുടെ ഹൃദയം ലോലമാവുകയും ആ ഹൃദയത്തിന് വിശാലത ലഭിക്കുമെന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുകയാണ്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുന്നു. സാഹചര്യം റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദഅവത്ത് അവർ സ്വീകരിക്കാതെ വരികയും കുത്തുവാക്കുകളും പരിഹാസങ്ങളും ആക്രമണങ്ങളുമായി ശത്രുക്കളുടെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ മനസ്സ് വിഷമിക്കുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്, വലഖദ് നഅലമു അന്നക യളീഖു സദ്റുക ബിമാ യഖൂലൂൻ. ഓ പ്രവാചകരെ, അള്ളാഹു പറയുന്നു, എനിക്കറിയാം, ഞാൻ അറിയുന്നുണ്ട്. എന്താ അറിയുന്നത്? അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാരണം മൂലം അങ്ങയ്ക്ക് മനപ്രയാസം അനുഭവപ്പെടുന്നുണ്ട് എന്ന കാര്യം പ്രവാചകരെ ഞാൻ അറിയുന്നുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. എന്നിട്ട് നബിയോട് അള്ളാഹു പറയുന്നത്, ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വകും മിനസ് സാജിദീൻ. നബിയെ, നിന്റെ ഈ മനപ്രയാസം മാറിക്കിട്ടാൻ, നിനക്കൊരു ഹൃദയവിശാലത ലഭിക്കുവാൻ താങ്കൾ ചെയ്യേണ്ട കാര്യം നിന്റെ രക്ഷിതാവിനെ സ്തുതിച്ചുകൊണ്ട് നീ അവനെ പ്രകീർത്തിക്കുകയും അതോടൊപ്പം തന്നെ സുജൂദുകൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുക. അപ്പോൾ മനസ്സ് കടുത്തു പോകുമ്പോൾ, ഹൃദയവിശാലത ലഭിക്കാതെ വരുമ്പോൾ, മനപ്രയാസമുണ്ടാകുമ്പോൾ അത് മാറിക്കിട്ടാൻ ഞാൻ കഴിഞ്ഞ ആഴ്ച സൂചിപ്പിച്ചതുപോലെ ഇന്ന് ദുനിയാവിൽ ആളുകൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന ഇസ്ലാം വിലക്കിയ വിനോദങ്ങളല്ല പ്രിയമുള്ളവരെ അതിനുള്ള പരിഹാരം. അതിനുള്ള പരിഹാരം അള്ളാഹുവിനെ സ്തുതിക്കുകയും പ്രകീർത്തിക്കുകയും അതോടൊപ്പം തന്നെ സുജൂദുകൾ ഉൾപ്പെടെയുള്ള ആരാധനകൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുക. അള്ളാഹു തആല അടുത്ത ആയത്തിൽ പറയുന്നു, വഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ. അതോടൊപ്പം തന്നെ ഉറപ്പായ കാര്യം, യഖീൻ, ഉറപ്പായ കാര്യമെന്ന് ഭാഷയിൽ അർത്ഥം. പക്ഷേ ഇവിടെ യഖീൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് മുഫസ്സിരീങ്ങൾ പറയുന്നു ഹത്തൽ മൗത്ത്, മരണം വരെ, മരണം വരെ നീ അള്ളാഹുവിനെ ആരാധിക്കുകയും ചെയ്യുക. ഈ വഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ എന്ന ഈ ഭാഗത്തെ സൂഫികൾ, ആ സൂഫികളുടെ ആദർശം പേറുന്ന ഇന്നത്തെ ചില ഇസ്ലാമിക സംഘടനകൾ ദുർവ്യാഖ്യാനം നടത്തുന്നുണ്ട്. യഖീൻ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ആരാധന നിർത്താമെന്നുള്ളതാണ്. അല്ല, അവിടെ യഖീൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതിന് ഉപോത്കലമായ ഒരുപാട് ഹദീസുകളുണ്ട് പ്രിയമുള്ളവരെ, അവിടെ മരണം വരെ എന്നുള്ളതാണ്. അപ്പൊ ഹൃദയ വിശാലത ലഭിക്കുവാൻ അള്ളാഹുവിനെ സ്തുതിച്ച് പ്രകീർത്തിച്ച് സുജൂദുകളും മറ്റ് ആരാധനാ കാര്യങ്ങളും അധികരിപ്പിക്കുക. നാലാമതായി ഹൃദയ വിശാലത ലഭിക്കുവാൻ പണ്ഡിതന്മാർ പറയുന്നത് തഖ്വയും ഇഹ്സാനും കൊണ്ട് അത് സാധ്യമാകും എന്നുള്ളതാണ്. പതിനാറാമത്തെ അധ്യായം സൂറത്ത് നഹലിന്റെ നൂറ്റി ഇരുപത്തിയേഴാമത്തെ വചനം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വസ്ബിർ വമാ സബ്റുക ഇല്ലാ ബില്ലാ വലാ തഹ്സൻ അലൈഹിം വലാ തകു ഫീ ളൈഖിൻ മിമ്മാ യംകുറൂൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്. മനസ്സിൽ പ്രയാസമുണ്ടാകുന്ന സമയത്ത് ധൈര്യം പകർന്നു കൊടുക്കുകയാണ്. വസ്ബിർ, നബിയെ താങ്കൾ ക്ഷമിച്ചു കൊള്ളുക. വമാ സുബ്റുക ഇല്ലാ ബില്ലാ, അള്ളാഹുവിനെ കൊണ്ടല്ലാതെ, അള്ളാഹുവിൻ്റെ സഹായം കൊണ്ടല്ലാതെ ക്ഷമ ഉണ്ടാവുകയില്ല. വലാ തഹ്സൻ അലൈഹിം, അവരുടെ പേരിൽ നീ അവരെക്കുറിച്ചോർത്ത് നിന്റെ ദഅവത്ത് സ്വീകരിക്കാത്ത, ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്ന, പരിഹസിച്ചു കൊണ്ടിരിക്കുന്ന അവരെക്കുറിച്ചോർത്ത് നീ ദുഃഖിക്കരുത്, നീ ദുഃഖിക്കരുത്, ദുഃഖമുണ്ടാകരുത്. വലാ തകു ഫീ ളൈകിൻ മിമ്മാ യംകുറൂൻ, അവർ കുതന്ത്രം പ്രയോഗിക്കുന്നതിനെ സംബന്ധിച്ച് നീ ഞെരുക്കത്തിൽ മനസ്താപത്തിലാവുകയും ചെയ്യരുത്. ശത്രുക്കൾ പല കുതന്ത്രങ്ങളും പ്രയോഗിച്ചു കൊണ്ടിരിക്കും, പക്ഷേ അതിലെന്ത് ചെയ്യരുത്? മനസ്താപം ആ വിഷയത്തിൽ ഉണ്ടാകരുത്. പകരം ക്ഷമിക്കുക. ക്ഷമിച്ചാൽ ഹൃദയവിശാലത ലഭിക്കും. ഇന്നല്ലാഹ മഅല്ലദീന തഖൂ വല്ലദീന ഹും മുഹ്സിനൂൻ. നിശ്ചയമായും അള്ളാഹു തഖ്വ പാലിച്ചവരോട് കൂടെയാകുന്നു. ഏതൊരു കൂട്ടരാണോ സുകൃതം പ്രവർത്തിക്കുന്നവർ അവരോടും ഒപ്പമാകുന്നു അള്ളാഹു സുബ്ഹാനഹു വതആല. അപ്പൊ തഖ്വയും ഇഹ്സാനുമുള്ളവരുടെ കൂടെയാണ് അള്ളാഹു. ഹൃദയവിശാലത ലഭിക്കാനുള്ള മറ്റൊരു മാർഗമാണ് തഖ്വയും ഇഹ്സാനും എന്നത്. അഞ്ചാമതായി പറയുന്നത് ഉറപ്പുള്ളത് സ്വീകരിക്കുകയും സംശയമുള്ളത് ഒഴിവാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഉറപ്പായ കാര്യം സ്വീകരിക്കുക. ഏതെങ്കിലും വിഷയത്തിൽ ഉറപ്പുള്ളതും സംശയമുള്ളതും ഉണ്ടാകും. അപ്പോൾ ഉറപ്പുള്ളത് സ്വീകരിക്കുക, സംശയമുള്ളതിനെ കളയുകയും ചെയ്യുക. ഹസൻ ബിൻ അലി റളിയല്ലാഹു അൻഹുമയിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസ്, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അദ്ദേഹം പറയുന്നു, ഖാല ഹഫിദ്തു മിൻ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഞാൻ ഹൃദ്യസ്ഥമാക്കിയിട്ടുണ്ട്. എന്താ കാര്യം? ദഅ മാ യരീബുക ഇലാ മാ ലാ യരീബുക, സംശയമുള്ളത് ഒഴിവാക്കി സംശയമില്ലാത്തത് മാത്രം സ്വീകരിക്കുക എന്നുള്ളത് ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഹൃദ്യസ്ഥമാക്കിയിട്ടുണ്ട്. ഫഇന്ന സിദ്ഖ തുമഅനീനത്തുൻ വഇന്നൽ കദിബ റീബത്തുൻ. എന്തുകൊണ്ടെന്നാൽ സത്യം മനസമാധാനമുണ്ടാക്കുന്നു, അസത്യം അസ്വസ്ഥതയുണ്ടാക്കുന്നു. സത്യം സ്വീകരിച്ചാൽ മനസമാധാനമുണ്ടാകുന്നു, ഹൃദയവിശാലത ലഭിക്കുന്നു. അസത്യമാണെങ്കിലോ അസ്വസ്ഥതയുണ്ടാക്കുന്നു. ആ അസ്വസ്ഥത കടന്നു വരുന്നതോടുകൂടി ഹൃദയവിശാലത നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യുന്നു. അതുകൊണ്ട് ജീവിതത്തിൽ സംശയമുള്ളതിനെ ഒഴിവാക്കി സംശയമില്ലാത്തത് മാത്രം സ്വീകരിക്കുക. ആറാമതായി ഹൃദയവിശാലത ലഭിക്കാനുള്ള മാർഗമായി പറയുന്നത് വിശുദ്ധ ഖുർആന്റെ പാരായണമാണ്.
വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തു കഴിഞ്ഞാൽ ഹൃദയവിശാലത നമുക്ക് ലഭിക്കും. അല്ലാഹു തആല ഖുർആനിൽ പറയുന്നു, വയുനസ്സിലു മിനൽ ഖുർആനി വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ വറഹ്മത്തുൻ ലിൽ മുഅ്മിനീൻ. സത്യവിശ്വാസികൾക്ക് ശമനവും കാരുണ്യവുമായിട്ടുള്ളത് ഖുർആനിലൂടെ നാം അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഖുർആൻ സത്യവിശ്വാസികൾക്ക് കാരുണ്യമാണ്, ശമനമാണ്. വലാ യസീദു ളാലിമീന ഇല്ലാ ഖസാറ. അക്രമികൾക്ക് അത് നഷ്ടപ്പാടല്ലാതെ വർദ്ധിപ്പിക്കുകയില്ല. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്താൽ ധാരാളം ആയത്തുകളുണ്ട്. സമയത്തിൻ്റെ വിഷയത്തിൽ ആ ആയത്തുകളൊന്നും ഉദ്ധരിക്കുന്നില്ല. വിശുദ്ധ ഖുർആനിൻ്റെ പാരായണത്തിലൂടെ, വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെടുന്നതിലൂടെ നമുക്ക് ഹൃദയവിശാലത ലഭിക്കുകയാണ്. ഏഴാമതായി, സാധുക്കൾക്ക് ഭക്ഷണം കൊടുക്കുക, അനാഥകളെ സംരക്ഷിക്കുക. ഒരിക്കൽ ഒരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്ന് ആവലാതി പറയുന്നു, അന്ന റജുലൻ ശക്കാ ഇലാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖസ്വത ഖൽബിഹി. എന്താ ആവലാതി പറഞ്ഞത്? അയാളുടെ ഹൃദയം കടുത്തുപോയി, നബിയെ എൻ്റെ ഹൃദയം കടുത്തുപോയി എന്ന് പറഞ്ഞുകൊണ്ട് ആവലാതി പറയുകയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിഹാരമായി ആ മനുഷ്യനോട് പറയുന്നത്, ഇൻ അറദ്ത തലീന ഖൽബിക ബി ഫഅത്ഇമുൽ മിസ്കീന. ആ മനുഷ്യനോട് പറയുകയാണ്, നിന്റെ ഹൃദയം ലോലമാകാൻ വേണ്ടി നീ ഉദ്ദേശിക്കുന്നുവെങ്കിൽ നീ മിസ്കീനിന്, സാധുവിന് ഭക്ഷണം നൽകുക. വംസ റഅസൽ യതീം, അതേപോലെ യതീമിനെ കാണുകയാണെങ്കിൽ അവൻ്റെ തല തടവുകയും ചെയ്യുക. അപ്പൊ ഹൃദയവിശാലത ലഭിക്കാൻ മനസ്സ് കടുത്തുപോയി എന്ന് ആവലാതി പറഞ്ഞ മനുഷ്യന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിൻ്റെ പരിഹാരമായി പറഞ്ഞത് രണ്ടെണ്ണമാണ്. സാധുവിന് ഭക്ഷണം നൽകുക, യതീമിനെ കാണുമ്പോൾ അവൻ്റെ തല തടവുകയും ചെയ്യുക. അതിലൂടെ ഹൃദയവിശാലത ലഭിക്കുന്നു. എട്ടാമതായി പണ്ഡിതന്മാർ പറയുന്നത് മതത്തിൽ അറിവ് നേടുക എന്നുള്ളതാണ്. ദീനീ വിഷയത്തിലുള്ള അറിവ് നേടിക്കഴിഞ്ഞാൽ അതൊരാശ്വാസമാണ് പല വിഷയത്തിലും. ഹൃദയം ലോലമാകാനും വിശാലമായി കാര്യങ്ങൾ ചിന്തിക്കാനും ഉചിതമായ സമയത്ത് ശരിയായ തീരുമാനങ്ങൾ എടുക്കാനും മതത്തിൻ്റെ അറിവ് സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മതപരമായ അറിവിന് വലിയ പ്രാധാന്യമുണ്ട്. മതപരമായ അറിവില്ലാത്തൊരു വ്യക്തിയും അറിവുള്ള ഒരു വ്യക്തിയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട് എന്നത് നമ്മൾ മനസ്സിലാക്കണം. പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. നബിയെ പറയുക, അറിവുള്ളവരും അറിവില്ലാത്തവരും സമമാവുമോ? ചോദ്യമാണ്. അതിൻ്റെ ഉത്തരം നമുക്ക് പറയാൻ കഴിയണം. ഉത്തരമില്ലെങ്കിലും പറയാൻ കഴിയണം, സമമാവുകയില്ല. ഖുർആന്റെ പ്രയോഗം അതാണ്. അറിവുള്ളവനും അറിവില്ലാത്തവനും ഒരിക്കലും സമമാവുകയില്ല. ഇന്നമാ യതദക്കറു ഉലുൽ അൽബാബ്, ബുദ്ധിമാന്മാർ മാത്രമേ ആലോചിച്ചു മനസ്സിലാക്കുകയുള്ളൂ. അപ്പൊ ബുദ്ധിമാന്മാർ മാത്രമേ കാര്യങ്ങൾ മനസ്സിലാക്കുകയുള്ളൂ. അതുകൊണ്ട് അറിവിന് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഹൃദയവിശാലത ലഭിക്കാനുള്ള എട്ടാമത്തെ മാർഗം അറിവ് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരന്മാരെ, കഴിഞ്ഞ ഖുതുബയിലെ രണ്ട് മാർഗങ്ങളും ഇന്ന് വിശദീകരിച്ച ആ മാർഗങ്ങളും ബാക്കിയുള്ള ആറു മാർഗങ്ങളും നാം മനസ്സിലാക്കുകയും അതനുസരിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് മനസ്സമാധാനവും ഹൃദയവിശാലതയും നമുക്ക് ലഭിക്കും. അള്ളാഹു അതിനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹിൽ വാഹിദിൽ ഖഹ്ഹാർ അൽ അസീസുൽ ജബ്ബാർ വൽ മുഹൈമിനുൽ ഗഫാർ വഗാഫിരി ദംബി വഖാബിലി തൗബി ശദീദുൽ ഇഖാബ്. ഉസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദ് ബിൻ അബ്ദില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ യാ ഇബാദല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വതആലയെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി എല്ലാ സഹോദരി സഹോദരന്മാരെയും ഞാൻ ഉണർത്തുകയാണ്. അള്ളാഹു അതിനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. ഹൃദയവിശാലത ലഭിക്കുവാനുള്ള എട്ട് മാർഗങ്ങളാണ് നാം മനസ്സിലാക്കിയത്. ഒമ്പതാമത്തെ മാർഗം ജീവിത വിശുദ്ധി എന്നുള്ളതാണ്. ഒരു വിശുദ്ധമായ ജീവിതം നയിക്കാൻ നമുക്ക് കഴിയണം. നമ്മുടെ ജീവിതത്തിൽ നിന്ന് എല്ലാ വിധത്തിലുമുള്ള മാലിന്യങ്ങൾ മാറണം. മഹാനായ സ്വഹാബി അബ്ദുല്ലാഹിബിൻ അംർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു ചോദ്യം വന്നു. അയ്യുന്നാസി അഫ്ദൽ, ജനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠരാരാണ്? ഇതേ പ്രയോഗത്തിൽ ഒരുപാട് ചോദ്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചിട്ടുണ്ട്. പല സന്ദർഭങ്ങളിലായി പല ഉത്തരങ്ങളും പറഞ്ഞിട്ടുണ്ട്. നബിയെ, ജനങ്ങളിലെ ആരാണ് അഫ്ദൽ, ഏറ്റവും ശ്രേഷ്ഠൻ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, കുല്ലു മഹ്മൂമിൽ ഖൽബി സദൂഖിൽ ലിസാൻ.
രണ്ട് വിഭാഗം ആളുകളെ കുറിച്ചാണ് പറഞ്ഞത് ജനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠരെന്ന് പറഞ്ഞത്. ഒന്ന് മഹ്മൂമുൽ ഖൽബ്. മഹ്മൂമുൽ ഖൽബ് എന്ന് പറഞ്ഞാൽ അടിച്ചുവാരപ്പെട്ട ഹൃദയം, അടിച്ചുവാരപ്പെട്ട ഹൃദയം. സുദൂഖുൽ ലിസാൻ എന്ന് പറഞ്ഞാൽ സത്യസന്ധമായ നാവ്, സത്യം മാത്രം പറയുന്ന നാവ്. അപ്പം അടിച്ചുവാരപ്പെട്ട ഹൃദയവും സത്യസന്ധമായ നാവുമുണ്ടെങ്കിൽ അവനാണ് ഏറ്റവും ശ്രേഷ്ഠൻ. ഇത് കേട്ടുകൊണ്ടുള്ള സ്വഹാബത്തിന്റെ പ്രതികരണം, ഖാലു സ്വദൂഖുൽ ലിസാൻ നഅരിഫുഹു, അള്ളാഹുവിന്റെ റസൂലെ, സത്യസന്ധമായ നാവ് അതെന്താണെന്ന് നമുക്കറിയാം, അങ്ങയിൽ നിന്ന് തന്നെ പല സന്ദർഭങ്ങളിലായി ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്, അത് ഞങ്ങൾക്കറിയാം. ഫമാ മഹ്മൂമുൽ ഖൽബ്, എന്നാൽ അടിച്ചുവാരപ്പെട്ട ഹൃദയമെന്നങ്ങ് പറഞ്ഞല്ലോ, അതെന്താ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു കൊടുക്കുന്നു, ഹുവ തഖിയുൻ നഖിയു ലാ ഇസ്മ ഫീഹി വലാ ബഗ്യ വലാ ഗില്ല വലാ ഹസദ. അടിച്ചുവാരപ്പെട്ട ഹൃദയമെന്ന് പറഞ്ഞത് ധാർമ്മികമായ വിശുദ്ധി പുലർത്തുന്നവരാണ്. സ്വന്തം ജീവിതത്തിൽ ധാർമ്മികതയ്ക്ക് പ്രാധാന്യം നൽകുകയും ആ ധാർമ്മിക വിശുദ്ധി പുലർത്തുന്നവരാണ്. സംശുദ്ധമായ ജീവിതം നയിക്കുന്നവരാണ്. അവൻ പാപം ചെയ്യാത്തവനും അക്രമം ചെയ്യാത്തവനും വഞ്ചിക്കാത്തവനും അസൂയ വെച്ച് പുലർത്താത്തവനുമാണ്. അപ്പൊ ധാർമ്മിക വിശുദ്ധി പുലർത്തുന്ന, സംശുദ്ധമായ ജീവിതം നയിക്കുന്ന, പാപം ചെയ്യാത്ത, അക്രമം ചെയ്യാത്ത, ആരെയും വഞ്ചിക്കാത്ത, ഒരാളിലും അസൂയ വയ്ക്കാത്ത പരിശുദ്ധമായ മനസ്സിനുടമ, അതാണ് അടിച്ചുവാരപ്പെട്ട ഹൃദയം. എന്താ അടിച്ചുവാരുന്നത്? മാലിന്യങ്ങൾ നീക്കം ചെയ്യാനാണ് അടിച്ചുവാരുന്നത്. അവൻ്റെ ഹൃദയത്തിൽ ഒരു കറയുമില്ല. പാപമുക്തമായ ജീവിതം നയിക്കുന്നു, സംശുദ്ധമായ ജീവിതം നയിക്കുന്നു, ഹറാമകളോട് രാജി പ്രഖ്യാപിക്കുന്നു, അനുവദനീയമായ കാര്യങ്ങൾ ചെയ്യുന്നതിൽ പ്രത്യേകമായ താല്പര്യം കാണിക്കുന്നു. ആരെയും നാവുകൊണ്ടോ ശരീരം കൊണ്ടോ ഒരു നിലയിലും ആരെയും ദ്രോഹിക്കാത്ത, ആരെയും ആക്രമിക്കാത്ത, നമ്മൾ വിശ്വസ്തതയുണ്ടാകുമ്പോൾ ആരെയും വഞ്ചിക്കാത്ത, ഒന്നിനോടും ഒരാളോടും അസൂയ വയ്ക്കാത്ത അങ്ങനത്തെ ഒരു ഹൃദയമാണ് അടിച്ചുവാരപ്പെട്ട ഹൃദയം. അതുകൊണ്ട് സംശുദ്ധമായ ജീവിതം നയിച്ചാൽ വലിയ അനുഗ്രഹമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അള്ളാഹു നൽകി എന്ന് പറഞ്ഞ് വലിയ അനുഗ്രഹമായ ഹൃദയവിശാലത പ്രിയമുള്ളവരെ നമുക്ക് ലഭിക്കും. പത്താമത്തതും അവസാനത്തതുമായിട്ടുള്ള മാർഗം പ്രാർത്ഥനയാണ്.
പ്രാർത്ഥനയാണ്. ഹൃദയവിശാലത ലഭിക്കണമോ? റബ്ബിനോട് തന്നെ അത് ചോദിക്കണം. സീനാ താഴ്വരയിൽ വെച്ച് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമെ അള്ളാഹു റസൂലായി നിയോജി നിയോഗിച്ചപ്പോൾ അദ്ദേഹം ചെയ്ത ഒന്നാമത്തെ പ്രാർത്ഥന നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഖാല റബ്ബി ഇശ്റഹ് ലി സദ്രി. റിസാലത്തിന്റെ ദൗത്യം കിട്ടിയപ്പോ ആ ഏറ്റെടുക്കുന്ന ദൗത്യത്തിന്റെ വലിപ്പം എത്രയാണെന്ന് മനസ്സിലാക്കിയപ്പോ ആ മഹാനായ പ്രവാചകൻ ആദ്യം നടത്തിയത് ഹൃദയവിശാലതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എൻ്റെ രക്ഷിതാവേ, നീ എനിക്ക് ഹൃദയവിശാലത നൽകണമേ. പിന്നീടും കുറച്ച് ആവശ്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ആ ഹൃദയവിശാലത നീ എനിക്ക് നൽകണമേ, എല്ലാത്തിനെയും ഉൾക്കൊള്ളാനും എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറാനും മതകാര്യങ്ങളിൽ നിഷ്ഠതയോടുകൂടി പോകാനും മനസ്സ് പതറിപ്പോകാതിരിക്കാനും പ്രയാസപ്പെടാതിരിക്കാനും മനസ്സ് ചാഞ്ചല്യപ്പെട്ടു പോകാതിരിക്കാനും ഹൃദയവിശാലത നമുക്ക് ആവശ്യമാണ്. ആ ഹൃദയവിശാലത നൽകുന്നവൻ അള്ളാഹുവാണ്. അതുകൊണ്ട് ആ അള്ളാഹുവിനോട് ഹൃദയവിശാലത ലഭിക്കുവാൻ നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കേണ്ടതാണ്. പ്രിയമുള്ളവരെ, പത്തു മാർഗങ്ങൾ രണ്ട് ഖുതുബയിലായി നമ്മൾ മനസ്സിലാക്കി. അവ ഓരോന്നും കൃത്യമായി പഠിച്ചു മനസ്സിലാക്കുക. രണ്ട് ഖുതുബയുടെയും വീഡിയോ നമ്മുടെ സലഫി മസ്ജിദിൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്. കഴിഞ്ഞ ആഴ്ച കേൾക്കാത്തവർ അത് കേട്ട് മനസ്സിലാക്കുക. ഈ ആഴ്ചയും എന്തെങ്കിലുമൊക്കെ ശ്രദ്ധിക്കാൻ കഴിയാതെ വന്നിട്ടുണ്ടെങ്കിൽ അത് കേട്ടു മനസ്സിലാക്കിക്കൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തെ അതിൽ പാലിച്ച് മുന്നോട്ട് പോയാൽ ഹൃദയവിശാലത എന്ന വലിയ അനുഗ്രഹം നമുക്ക് ലഭിക്കും. അത് മതം സ്വീകരിച്ച് മുന്നോട്ട് പോകുന്ന വിഷയത്തിൽ നമ്മളെ സഹായിക്കും. എല്ലാവരാലും അംഗീകരിക്കപ്പെടുന്നൊരു വ്യക്തിത്വമായി നമുക്ക് മാറാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും നൽകുമാറാകട്ടെ. സത്യം സത്യമായി മനസ്സിലാക്കാനും അസത്യത്തെ തിരിച്ചറിയാനും അത് ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാനുമുള്ള മഹാസൗഭാഗ്യം അള്ളാഹുവെ നിന്റെ പക്കൽ നിന്ന് ഞങ്ങൾക്കെല്ലാവർക്കും നീ പ്രദാനം ചെയ്യണമേ അള്ളാഹുവെ. അറിഞ്ഞും അറിയാതെയുമായി ഒരുപാട് തെറ്റുകൾ, കുറ്റങ്ങൾ, പാപങ്ങൾ, വീഴ്ചകൾ സ്വജീവിതത്തിൽ വന്നു പോയിട്ടുണ്ട്. അശ്രദ്ധ മൂലവും അറിവില്ലായ്മ മൂലവും ചില സന്ദർഭങ്ങളിലും അഹന്ത മൂലവും ചിലപ്പോഴൊക്കെ പിശാചിൻ്റെ ദുർബോധനങ്ങൾക്ക് വശംവദരായിക്കൊണ്ടുമാണ് ഞങ്ങൾ തെറ്റുകൾ ചെയ്തത്. റബ്ബേ, നിന്നിലേക്ക് ഖേദിച്ചു മടങ്ങുകയാണ്. നീ ഗഫൂറാണ്, ഗഫാറാണ്. അള്ളാഹുവെ, നിന്റെ മഗ്ഫിറത്ത് കൊണ്ട് ഞങ്ങളുടെ പാപങ്ങളെല്ലാം നീ പുറത്ത് മാപ്പാക്കി തരണമേ അള്ളാഹുവെ. ശിഷ്ടജീവിതം, പാപമുക്തമായ ജീവിതം നയിച്ച് നിന്നെ വഴിപ്പെട്ട് നിന്റെ ദീനിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് നിയമങ്ങളെ ഇഷ്ടപ്പെട്ടുകൊണ്ട് അത് മറ്റുള്ളവരിൽ എത്തിക്കുക എന്ന അദമ്യമായ താല്പര്യത്തോടുകൂടി മുന്നോട്ട് പോകാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് എല്ലാവർക്കും നീ പ്രദാനം ചെയ്യണമേ അള്ളാഹുവെ. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, കടം കൊണ്ട് വലയുന്നവരുണ്ട്. അള്ളാഹു, എല്ലാവരുടെയും പ്രയാസം നീ നീക്കി കൊടുക്കണമേ അള്ളാഹുവെ.
അള്ളാഹുവെ, ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ പേരിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പീഡിപ്പിക്കപ്പെടുന്നവരുണ്ട്, യാതനകൾ അനുഭവിക്കുന്നവരുണ്ട്. അള്ളാഹുവെ, അവരുടെ പീഡനങ്ങൾക്കും യാതനകൾക്കും പ്രതിഫലം നൽകുകയും അള്ളാഹുവെ അതിൽ നിന്നെല്ലാം അവരെ നീ മുക്തമാക്കുകയും ചെയ്യണമേ. അള്ളാഹുമ്മ ഗ്ഫിർ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുൻ ഖരീബുൻ യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈനാ മൻ ലാ യർഹംനാ. അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈനാ മൻ ലാ യർഹംനാ. അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈനാ മൻ ലാ യർഹംനാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദ്.